മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള അട്ടിമറി പരാജയത്തെ തുടർന്ന് മഹാവികാസ് അഗാഡിയിൽ വലിയ പ്രശ്നങ്ങളാണ് ഉടലെടുത്തിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് പരാജയമുണ്ടായപ്പോൾ ഇങ്ങനെ ഒരു സഖ്യം തന്നെ ആവശ്യമില്ലായിരുന്നു എന്ന നിലയിലേക്ക് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം ഇപ്പോൾ പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. സ്വാഭാവികമാണ്, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടുവാൻ മഹാവികാസ് അഗാഡിക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ 5 മാസങ്ങൾക്ക് മുമ്പ് നടന്ന ആ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് BJPയും സഖ്യകക്ഷികളും അവിടെ പുതിയ ഒരു സ്ട്രാറ്റജി രൂപീകരിച്ചുകൊണ്ട് ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ BJP സഖ്യം തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിച്ച ആ പുതിയ സ്ട്രാറ്റജി മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസൃതമായി കാര്യങ്ങളെ മാറ്റുവാൻ മഹാവികാസ് അഗാഡിക്ക് പ്രചരണ രംഗത്ത് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അവർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ച അതേ നിലപാട് തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സ്വീകരിച്ചു. എന്നാൽ BJP പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചപ്പോൾ അതിനനുസരിച്ച് തന്ത്രങ്ങൾ മാറ്റി തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് മുന്നോട്ട് പോകുവാൻ മഹാവികാസ് അഗാഡിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. സത്യത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടായിരുന്നെങ്കിലും സഖ്യമില്ലാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ മത്സരിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാൾ മികച്ച വിജയം നേടുവാൻ കഴിയുമായിരുന്നു. ഒന്നുകിൽ കോൺഗ്രസും NCPയും സഖ്യമായി മത്സരിക്കുക, അല്ലെങ്കിൽ NCPയും ഉദ്ധവ് താക്കറെ വിഭാഗവും സഖ്യമായി മത്സരിക്കുക. 3 കക്ഷികളും ഒരുമിച്ച് മത്സരിച്ചത് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ വലിയ നിലയിൽ ബാധിച്ചു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിലയിരുത്തലുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെ വിഷയം മഹാവികാസ് അഗാഡിക്കുണ്ടായിട്ടുള്ള ഈ അട്ടിമറി പരാജയത്തെ തുടർന്ന് ശരദ് പവാർ കോൺഗ്രസിലേക്ക് തിരിച്ചു പോകുമോ എന്ന ചർച്ചകൾ സജീവമായി അന്തരീക്ഷത്തിൽ നിലനിൽക്കുകയാണ്. കാരണം ശരത് പവാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് 83 വയസ്സായി, അനാരോഗ്യം അദ്ദേഹത്തെ പിന്തുടരുന്നുണ്ട്. ഈ ഘട്ടത്തിലും അദ്ദേഹത്തിന്റെ അനാരോഗ്യമെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് ഈ പ്രചരണ രംഗത്ത് അദ്ദേഹം പോയത്. എന്നിട്ടും ഇങ്ങനെ ഒരു കനത്ത പരാജയം ഉണ്ടായ സ്ഥിതിക്ക് ഇനി NCP അദ്ദേഹത്തിന് ഒറ്റക്ക് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിയെ ഏറ്റവും ശക്തമായി നയിച്ചിരുന്ന ajith pawar ഇപ്പോൾ മറ്റൊരു പാർട്ടി ഉണ്ടാക്കി യഥാർത്ഥ NCP ആയി BJP കക്ഷികൾക്കൊപ്പമാണ്. മാത്രവുമല്ല, ബരാമതി ഉൾപ്പെടെയുള്ള ഈ ശരത് പവാറിന്റെ സ്ട്രോങ് ഹോൾഡുകളിൽ ഇപ്പോഴും വലിയ സ്വാധീനമുള്ള സുപ്രിയ സുലെ, ശരത് പവാറിന്റെ മകൾ, കോൺഗ്രസ് നേതൃത്വവുമായിട്ട് വലിയ ബന്ധം പുലർത്തുന്ന, പ്രത്യേകിച്ച് ഗാന്ധി ഫാമിലിയുമായിട്ടൊക്കെ വലിയ ബന്ധം പുലർത്തുന്ന നേതാവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ സുപ്രിയ സുലെ പവാർ കോൺഗ്രസിലേക്ക് NCPയെ ലയിപ്പിക്കുന്നതിന് വലിയ തരത്തിൽ ആഗ്രഹമുള്ള ആളാണെന്ന് മുമ്പ് തന്നെ വാർത്തകൾ വന്നിരുന്നു. അപ്പം അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഈ കനത്ത പരാജയം ഉണ്ടാവുകയും ഇനി ഈ പരാജയപ്പെട്ട NCPയെ ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകൽ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു ഘട്ടത്തിൽ വരും മാസങ്ങളിൽ അല്ലെങ്കിൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ NCPയെ കോൺഗ്രസിൽ ലയിപ്പിക്കാനുള്ള സാധ്യതയാണ് മഹാരാഷ്ട്രയിൽ നിന്ന് ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇനി NCP ഒറ്റക്കൊന്നും മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളത് ശരത് പവാറിനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കോൺഗ്രസിൽ ലയിക്കുക എന്ന നിലയിലേക്ക്, തന്റെ പഴയ പാർട്ടിയിലേക്ക് തിരിച്ചു പോകുക, ഒരു തിരിച്ചുപോക്കാണ് ശരദ് പവാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ മഹാവികാസ് അഘാഡിയിലെ മറ്റൊരു കക്ഷിയായിട്ടുള്ള ഉദ്ധവ് താക്കറെ ശിവസേനയും ഒരുപക്ഷെ BJPയിലേക്ക് തിരിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഈ പാർട്ടികൾക്കൊക്കെയുള്ള പ്രശ്നം, ഈ ശിവസേനയ്ക്കുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ശിവസേനയും BJPയും ഒരേ രാഷ്ട്രീയ ലൈൻ തുടരുന്ന ആളുകളാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായിട്ടാണ് BJPയും ശിവസേനയും മഹാരാഷ്ട്രയിൽ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ നിന്ന് മാറിക്കൊണ്ട് മഹാവികാസ് അഘാഡി എന്ന് പറയുന്ന ഒരു കക്ഷി ഉണ്ടാക്കി പൊതു മിനിമം പരിപാടി അടിസ്ഥാനത്തിൽ കുറെ കൂടി മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം മുന്നോട്ട് പോയത്. എന്നാൽ അവരുടെ ബേസ് എന്ന് പറയുന്നത് ഹിന്ദുത്വമാണെന്നിരിക്കെ ആ ഹിന്ദുത്വയെ വിട്ടുകൊണ്ട് സെക്കുലർ നിലപാടിലേക്ക് വന്നു എന്നതുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡിക്ക് പരാജയമുണ്ടായി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഹിന്ദുത്വ രാഷ്ട്രീയം കൂടുതൽ ശക്തമായി പ്രചരിപ്പിക്കുന്നതിനും അത് ആ നിലയിൽ പ്രവർത്തിക്കുന്നതിനും BJP നേതൃത്വം കൊടുക്കുന്ന ഒരു കക്ഷിയിലേക്ക് പോകുന്നത് തന്നെയായിരിക്കും നല്ലത് എന്ന് ഉദ്ധവ് താക്കറെ വിഭാഗം ഇപ്പോൾ കരുതുകയാണ്. കാരണം പക്ഷേ അവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, BJPയുമായി ഇപ്പോൾ അത്ര നല്ല ടൈംസിലല്ല ഉദ്ധവ് താക്കറെ വിഭാഗം. പക്ഷെ RSSനൊക്കെ വലിയ താല്പര്യമുണ്ട് ഉദ്ധവ് താക്കറെയെ തിരിച്ച് BJP കക്ഷിയിലേക്ക്, സഖ്യകക്ഷിയിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉദ്ധവ് താക്കറെ തങ്ങൾക്കൊപ്പം വേണം എന്ന ഉറച്ച നിലപാട് RSSനുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഉദ്ധവ് താക്കറെയെ തീർച്ചയായിട്ടും BJP കക്ഷിയിലേക്ക് കൊണ്ടുവരാൻ ഒരുപക്ഷെ BJP തന്നെ മുൻകൈയെടുത്തുകൊണ്ട് ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയുമായിട്ട് ഒരു സഖ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി പോലും ഒരു പക്ഷേ BJP മുൻകൈയെടുത്തേക്കാം. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പരാജയം മഹാവികാസ് അഘാഡിക്കും ഉദ്ധവ് താക്കറെക്കും ഉണ്ടായിട്ടുണ്ടെങ്കിലും വരും നാളുകളിൽ ഒരുപക്ഷെ വലിയ വിജയക്കുതിപ്പ് നടത്താൻ ഉദ്ധവ് താക്കറെക്ക് കഴിയും. കാരണം മഹാരാഷ്ട്രയിലെ വലിയ ഒരു പ്രബല ജനവിഭാഗങ്ങൾക്കിടയിൽ ഇപ്പോഴും സ്വീകാര്യതയുള്ള രാഷ്ട്രീയ നേതാവാണ് ഉദ്ധവ് താക്കറെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു തോൽവി ഉണ്ടായി എന്ന് പറഞ്ഞ് അങ്ങ് മാറ്റി നിർത്താൻ BJP തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. അതോടൊപ്പം തന്നെ ഉദ്ധവ് താക്കറേക്കും ഈ ഘട്ടത്തിൽ അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പിന്, രാഷ്ട്രീയ ഭാവിക്ക് ഏറ്റവും നല്ലത് BJPയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും. കാരണം രണ്ടുപേരും ഹിന്ദുത്വ ലൈനിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ആ വോട്ടുകൾ വിഭജിച്ചു പോകാതിരിക്കുകയും തങ്ങളുടെ ശക്തി കൂടുതൽ പുറത്തെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ പ്രശ്നം BJPയുമായി മുമ്പുണ്ടായിട്ടുള്ള ഈഗോ അല്ലെങ്കിൽ ദുരാഭിമാനം അത്രക്ക് തങ്ങളെ അപമാനിച്ചു, തങ്ങളുടെ ഗവൺമെന്റിനെ അട്ടിമറിച്ചു എന്നെല്ലാമുള്ള നിലയിൽ ഉദ്ധവ് താക്കറെയും വിഭാഗവും ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങളെ വഞ്ചിച്ച, തങ്ങളെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ നേതൃത്വം നൽകിയ BJPയിലേക്ക് പോകുന്നത് രാഷ്ട്രീയപരമായി ബുദ്ധിയാണോ, അല്ലെങ്കിൽ രാഷ്ട്രീയമായി ചിന്തിക്കുമ്പോൾ, പ്രായോഗികമായി ചിന്തിക്കുമ്പോൾ ബുദ്ധിയാണോ എന്നൊക്കെ ഒരു പക്ഷേ ശിവസേന ചർച്ച ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ഹിന്ദുത്വ പൊളിറ്റിക്സിന്റെ ലൈനിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ ശിവസേനയ്ക്ക്, ഉദ്ധവ് താക്കറേക്ക് ഭാവി BJPയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് വരും മാസങ്ങളിൽ മഹാരാഷ്ട്രയിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് തീർച്ചയായിട്ടും തിരശീല ഉയരും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ തന്നെ ഏകനാഥ് ഷിൻഡെക്ക് മുഖ്യമന്ത്രി പദം കൊടുക്കുന്നില്ല. 132 സീറ്റുകൾ നേടിയ BJP Devendra ഫഡ്നാവിസിനെ മുഖ്യമന്ത്രിയാക്കി മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിലാണ്. അവിടെ ആവശ്യപ്പെട്ട വകുപ്പുകൾ പോലും കൊടുക്കാൻ BJP തയ്യാറാകാത്തതിനെ തുടർന്ന് വലിയ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് മഹാരാഷ്ട്ര വേദിയാവുകയാണ്. പക്ഷെ അപ്പോഴും BJP തന്നെയാണ് അവിടെ ഭരണത്തിലെത്തുന്നത്. പക്ഷേ ഈ മന്ത്രിസഭാ രൂപീകരണത്തിന് ശേഷം ഈ പറഞ്ഞ ഉദ്ധവ് താക്കറെയുടെയും ശരത് പവാറിന്റെയും വിഷയങ്ങളും ഇപ്പോൾ ഈ സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങളും കൂടി ഒരുമിച്ച് വരുമ്പോൾ തീർച്ചയായിട്ടും വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് മഹാരാഷ്ട്ര വേദിയാകും. എന്നും രാഷ്ട്രീയ മഹാനാടകങ്ങൾക്ക് വേദിയായിട്ടുള്ള സംസ്ഥാനമാണ്. അൺപ്രഡിക്റ്റബിൾ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തിയിട്ടുള്ള സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ വരും നാളുകളിൽ ഈ പറഞ്ഞ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വലിയ സാധ്യതയാണ്. ഒരുപക്ഷെ നമ്മൾ പ്രവചിക്കാത്തതിൻ്റെ അപ്പുറത്തേക്ക്, നമുക്ക് സ്വപ്നം കാണാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് മഹാരാഷ്ട്ര രാഷ്ട്രീയം നീങ്ങിയേക്കാം.